ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇന്നും ഇന്നലെ ഒന്നും എടുത്ത വ്ളോഗൊന്നല്ല, കുറച്ച് ദിവസം മുമ്പേ എടുത്ത് വെച്ചതാണ്, അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. വല്ലാത്തൊരു മടിയാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് വ്ളോഗൊന്നും അപ്ലോഡ് ചെയ്യാനുള്ള മൂഡില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം മുമ്പേ എടുത്ത് വെച്ച വ്ളോഗാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സുഖമായിട്ടും സേഫായിട്ടില്ലേ? അപ്പോൾ എങ്ങനെയൊക്കെയുണ്ട് നോമ്പും കാര്യങ്ങളൊക്കെ? നല്ല വെയിലാണോ മഴയൊക്കെ വന്നിട്ടുണ്ടോ? ഇവിടെ ആണെങ്കിൽ ഒരു തുള്ളി മഴ പോലും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ സംഭവിക്കാറുണ്ടോ? വ്ളോഗൊക്കെ എടുത്ത് വെക്കും, പക്ഷേ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു പ്രയാസമാണോ? അപ്പോൾ എനിക്കങ്ങനെയാണ് സംഭവിക്കാറ്. അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഇതൊരു പതിനെട്ട് പത്തൊമ്പത് ആ ദിവസത്തെ നോമ്പിൻ്റെ വ്ളോഗായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ കറി വെക്കാൻ ഇന്ന് തോരനായിട്ട് വെക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നത് ചീരയാണ്. അപ്പോൾ ആദ്യം തന്നെ അത് നല്ലപോലെ ഒന്ന് കൊട്ടിക്കുടഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് പോയിട്ട് അടുപ്പൊക്കെ വൃത്തിയാക്കിയെടുത്ത് കഞ്ഞി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഒരടുപ്പത്ത് ചോറും വെച്ച് പിന്നെ പിന്നെ ഒരടുപ്പത്ത് ചെറുപയർ കഞ്ഞിക്കുള്ള അരിയും ചെറുപയറൊക്കെ ഇട്ട് വെച്ച് നല്ല പോലെ ഇവിടെ തീയൊക്കെ കത്തിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല പോലെ തിളച്ചും വരുന്നതിൻ്റെ ഇടയിൽ ഞാൻ എന്താ ചീരയൊക്കെ ഒന്ന് നല്ലപോലെ വൃത്തിയാക്കി കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്തെടുക്കുന്നുള്ളത് മോൾ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷമാണ്. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് ചോറൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അംഗനവാടി വരെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോളെ കൊണ്ടുവന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചീര കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തയാണ് എൻ്റെ കൂട്ടുകാരൊക്കെ വീഡിയോസ് കാണുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ കയറിയിട്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞെക്കി പൊട്ടിക്കുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അങ്ങനെ പറഞ്ഞ് പറഞ്ഞതാ ചീരയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ എന്താ ഇല കട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ തണ്ടൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ എന്താ വെച്ചത് തണ്ടില്ലേ, അപ്പോൾ തണ്ട് വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു മുക്കാൽ ശതമാനം വെന്ത് വന്നതിന് ശേഷമാണ് ഞാനതിലേക്ക് അരിഞ്ഞു വെച്ച ചീരൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് ഇലക്കറി വെക്കുമ്പോൾ ആദ്യം അതിൻ്റെ തണ്ട് വേവിച്ചെടുക്കണം, അതിന് ശേഷം മാത്രമേ ഇല ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ ആ പറയുന്നത് കേട്ട് ഞാനതുപോലെ ചെയ്തതാണ്. അങ്ങനെ ദാ ഇലക്കിട്ട് അധികം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാത്ത കാരണത്താൽ പെട്ടെന്ന് തന്നെ വെളുത്തുള്ളി ചതച്ചതും പിന്നെ ദാ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ടെടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായ ഞാൻ മുളകൊന്നും ഇവിടെ ഈ സമയത്തൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ച പച്ചമുളകാണെങ്കിലും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ദാ അരച്ച് വെച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതൊരു വലിയ സ്പൂണിൽ മുക്കാൽ സ്പൂണോളം മാത്രമാണ് അരച്ച് വെച്ച മുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊന്നും നോക്കാൻ കഴിയാത്ത കാരണത്താൽ ഞാൻ ഉപ്പൊന്നും ചെക്ക് ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല.
നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് ചീര തോരൻ ഇവിടെ റെഡി വന്നിട്ടുണ്ട്. നല്ല നാടൻ ചീരയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കറി അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തോരനാണ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ മുതാ ചിരകി എടുക്കുന്നുണ്ട്. ഉമ്മ പെട്ടെന്ന് പോയിട്ട് മിക്സിയുടെ ജാറിലോട്ട് അരപ്പ് തയ്യാറാക്കാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ടെടുത്ത് എരിവിനാവശ്യമായ വറ്റൽമുളകും മല്ലിയിട്ടതാ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് മീൻ കറി മീൻ ചാറുണ്ടാക്കുമ്പോൾ അരച്ചെടുക്കുന്നുള്ളത്. എല്ലാ മീൻ കറിക്കും ഇതുപോലെയാണ് അരച്ചെടുക്കാറ്. പിന്നെ വല്ല കൂന്തലോ ചെമ്മീനൊക്കെ കിട്ടിയാൽ വേറെ രീതിക്കാണ് തേങ്ങയൊക്കെ അരച്ചെടുക്കുന്നുള്ളത്. അങ്ങനെ ദാ അരപ്പൊക്കെ നല്ലപോലെ അരച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും. വീടിന് തൊട്ടടുത്ത് തന്നെ ബോറിടുന്നതിൻ്റെയാണ്, അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നുള്ളത്. അപ്പോൾ അരപ്പിലേക്ക് തക്കാളി തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുത്ത് നല്ല പോലെ വെട്ടി തിളക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. നിങ്ങളുടെ വലിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറന്നു പോവല്ലേ. അങ്ങനെ ഇതാ പറഞ്ഞ് പറഞ്ഞതാ എൻ്റെ അരപ്പൊക്കെ ഒന്ന് നല്ല പോലെ വെട്ടി തിളക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല പോലെ തിളച്ച് വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് എന്ത് മീനാണെന്ന് പേരൊന്നും ഓർമ്മയൊന്നുമില്ല. അങ്ങനെ കഴുകി വൃത്തിയാക്കി നല്ല കഷ്ണം മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ രണ്ട് മൂന്ന് മിനിറ്റ് സമയം, മൂന്നല്ല ഒരു അഞ്ച് മിനിറ്റ് സമയം നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം എന്താ മൂടി വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അങ്ങനെ ദാ മീൻ കറിയും കൂടി സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കഞ്ഞി വെച്ചിട്ടില്ലായിരുന്നോ, ചെറുപയർ കഞ്ഞി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ പാൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പാൽ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ചോറ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊന്ന് വാർത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങാപ്പാലും പിഴിഞ്ഞെടുത്തതിന് ശേഷം എന്താ ചെറുപയർ കഞ്ഞിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നിങ്ങൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ച് എടുക്കാറുണ്ടോ? ഞങ്ങൾ നല്ലപോലെ തിളപ്പിച്ചെടുക്കാറുണ്ട്. അല്ലെങ്കിൽ ചെറിയ ചൂടായതിന് ശേഷം മാറ്റി വെക്കാറാണോ? അപ്പോൾ ഞാൻ നല്ല പോലെ തിളപ്പിച്ചെടുക്കാറുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് അങ്ങനെയാണ്. പിന്നെ അങ്ങനെ ദാ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വല്ല സ്നാക്ക് തയ്യാറാക്കി എടുക്കണം. എന്താണ് എന്താണെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഉമ്മ പറഞ്ഞത് ഇന്ന് മുട്ട ബജി ഉണ്ടാക്കിയെടുക്കാമെന്ന്. അങ്ങനെ ദാ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അല്പം കടലപ്പൊടിയും മൈദപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം സവാള കുനുകുനാന്നായിട്ട് അരിഞ്ഞു കൊടുത്തതും അതും ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, മല്ലിയില, ചില്ലി ഫ്ലെക്സ് അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ എന്താ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാനായിട്ട് എനിക്ക് മറന്നു പോയതാണ്.
അപ്പോൾ അതാ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നോക്കി നോക്കി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല തിക്കായിട്ടുള്ള ബാറ്റർ ഞാൻ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പുഴുങ്ങിയെടുത്ത മുട്ടയും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഡിപ്പ് ചെയ്തെടുത്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നല്ല പോലെ ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇട്ട് കൊടുക്കുന്ന ഓരോ മുട്ട വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. എല്ലാവർക്കും മുട്ട പൊരിക്കാനായിട്ട് ഭയങ്കര പേടിയാണ്. മുട്ട ഒന്ന് ഓയിലിട്ട് കഴിഞ്ഞ് കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് മുട്ട പൊരിക്കാൻ ഭയങ്കര പേടിയാണ്. ഞാനിപ്പോൾ പേടിച്ച് പേടിച്ചാണ് മുട്ട പൊരിക്കുന്നുള്ളത്. അങ്ങനെ ആ ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ച് മൂടി വെച്ചിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാറ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. അങ്ങനെ ആ മുട്ട ബജി ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ സമയത്ത് വേറെന്തോ ആവശ്യത്തിന് പോയതാണെന്ന് തോന്നുന്നു. ഫുള്ളായിട്ട് വീഡിയോ എടുക്കണമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ദാ ബജി ഉണ്ടാക്കിയ മാവ് കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കായ ഉണ്ടായത് കൊണ്ട് എങ്ങനെ ഉണ്ടാവുമെന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പച്ചക്കായ എടുത്ത് നേരിയ കനത്തിൽ മുറിച്ച് അതും ആ ബാറ്ററിലോട്ട് ഡിപ്പ് ചെയ്ത് ചൂടായ എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയാലോ. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി പോലെ ഞാൻ ഒരേ ബാറ്ററി വെച്ച് രണ്ട് തരം ബജികളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് kaya bajji ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം സെറ്റാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. kaya bajji നല്ലപോലെ ബ്രൗൺ കളറിൽ വന്നതിന് ശേഷം എണ്ണയിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നോമ്പ് തുറക്കാനുള്ള സമയമായതുകൊണ്ടെല്ലാം മേശ പുറത്ത് കൊണ്ടുപോയി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് തണ്ണിമത്തന്, പിന്നെ ചിക്കു, പിന്നെ ബജി, മുന്തിരി, പിന്നെ ഈത്തപ്പഴം, സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്ത കായ ബജിയും കൂട്ടി എല്ലാം ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉസ്താദ് വാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും ഇവിടെ വെയിറ്റിങ്ങിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ ഉപ്പ പള്ളിയിൽ നിന്ന് വരാനുള്ള സമയമായപ്പോൾ ദാ ചായക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊക്കെ ഒഴിച്ച് പാല് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്തിന് ഞാൻ ദാ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ ഫുഡ് കഴിക്കുന്നതൊന്നും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ നോമ്പ് തുറന്ന് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പോലെ ടയേർഡാവും. അപ്പോൾ അത്യാവശ്യം വെള്ളം കുറേ കുടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പോലെ വയറ് നിറയും. പിന്നെ അത്യാവശ്യം നല്ല പോലെ ടയേർഡാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാത്തിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ചായക്ക് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം ചായ ഉപ്പ കൊണ്ടുപോയി. പിന്നെ ഞങ്ങളൊന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതാണ്. പിന്നെ തറാവിയൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് കിടന്നുറങ്ങുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ബൈ.